ആ ഉം പാടോ. വെള്ളത്തിൽ പോയെന്ന് വിചാരിച്ച് മിന്നൽ പ്രതാപന്റെ വീര്യമൊന്നും അലിഞ്ഞു പോകത്തില്ലടാ. ഉം അറ്റാക്ക്. ഒന്ന് വേഗം പാടോ. എടാ വരട്ടെന്നാടാ, വന്ന് പിടിക്കണോ? മിന്നൽ പ്രതാപനായിട്ട് ഓടിക്കരുത്. ആ
ഡാ, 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 ഡാ. താഴെ ഇറങ്ങി വാടാ. കേറ്. ഹും, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. കളിക്കാതെ കേറണോ? അയ്യോ.
കൊള്ളാം.
ഇറങ്ങടാ,
പോടാ
ഇറങ്ങാൻ,
പോടാ
ഇറങ്ങി വേടാ, ഇറങ്ങി വരാൻ, എടാ ഇറങ്ങി വരാൻ.
പോടാ പോടാ, നീ പോടാ.
Hands up, പതുക്കെ പതുക്കെ, Hands up. നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഇറങ്ങി വേടാ.
ഒന്ന് പോടാ.
ഡാ വാടാ, എറിയടാ, എറിയാൻ. ആ എയിം ചെയ്തെറിഞ്ഞോ, അവന്റെ തിരുനെറ്റിക്ക് തന്നെ കൊള്ളണം. എടാ എറിയാൻ, എറിയടാ. നല്ല അസലേറായിരുന്നു. ബോള് ചപ്പാത്തി പോലെ ആയി പോയി. ഇനി നീ മരത്തിൽ കയറും.
എന്താടാ നീയൊക്കെ ഇവിടെ?
ഏയ് ഒന്നുമില്ല,
ഒന്നും ഇല്ലെങ്കിൽ ഇതാ എന്റെ പതിവ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായിരിക്കും?
ഞങ്ങൾക്കൊന്നും അറിയില്ല സാർ.
ശരിയായിരിക്കാം, പക്ഷേ സത്യം ജയിക്കണം. സോമ
സാർ.
ഇതെന്താണെന്നറിയാലോ? ഈപ്പച്ചൻ മുതലാളിയുടെ കൊലയാളികളുടെ കൈകളിൽ അണിയിക്കാനുള്ളതാണിത്.
സാർ
ഇരുപത്തിനാല് മണിക്കൂറിനകം കൊലയാളികളെ പിടിച്ചു കൊടുക്കാമെന്ന് മുതലാളിക്ക് വാക്കുകൊടുത്തവനാണ് ഞാൻ. ഇപ്പോഴിതാ ഈ നിമിഷം
ഞങ്ങൾ നിരപരാധികളാണ് സാർ.
ഞങ്ങളെ രക്ഷിക്കണം.
നിങ്ങൾ നിരപരാധികളായിരിക്കും, പക്ഷേ എന്റെ നിരപരാധിത്വം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഹാ, ഞാൻ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് മനഃപൂർവ്വം വരാതിരുന്നതാ. എങ്ങനെ വരും? ഈ കാക്കിക്കുള്ളിലും ചമ്മൽ, ലജ്ജ എന്നിത്യാദി വികാരങ്ങളുണ്ട്. എനിവേ, ഈപ്പച്ചൻ മുതലാളിയുടെ കൊലയാളികളെ പിടികൂടിയിട്ടേ ഈ മാത്യു വാശിപ്പറമ്പൻ ഇനി ഏതൊരു പാർട്ടിക്കും പോകൂ. അതെന്റെ ഒരു വാശിയാ. മുതലാളിക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും. സംശയമുണ്ടാ? ആ, ഓക്കെ, പോ. ഞാനിവിടെ വന്നെന്നോ വന്നിരുന്നെന്നോ വന്നിട്ട് പോയെന്നോ നീ എങ്ങാൻ മുതലാളിയോട് പറഞ്ഞാൽ ഇടിച്ച് നിന്റെയൊക്കെ ഷേപ്പ് ചെയ്യാൻ പറ്റും. Understand? Many many happy returns of the day ചെന്ന് മുതലാളിയോട് പറഞ്ഞേക്ക്.
ഛേ.